പ്രിയമുള്ളവരെ, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുറ്റ്യാട്ടൂരിലെ വലിയൊരു ഗായകനെയാണ് കേട്ടോ. ആരാണെന്നറിയില്ലേ? നമുക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ല, പലർക്കും പരിചയം കാണും. നമ്മുടെ സൂപ്പിപ്പീടികയിലെ പത്മനാഭനാണ്. ശാസ്ത്രിപ്പീടികയിലെ, അതായത് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ശാസ്ത്രിപ്പീടികയിലെ പത്മനാഭൻ. പ്രിയപ്പെട്ടവരൊക്കെ പപ്പൻ എന്നാ വിളിക്കുക.
അന്റെ മോനായോണ്ട് പറഞ്ഞല്ലോ കേട്ടോ, മനുഷ്യത്വം വിചാരിച്ച് എന്താ ചെയ്യാ?
അപ്പോ പപ്പ പണിയൊക്കെ കഴിഞ്ഞോ?
പണി കഴിഞ്ഞിട്ട് ഇതാ ഇവിടുന്ന് കഴുകിയിട്ട് അപ്പടെ വീഴും.
അതല്ലേ. പപ്പൻ മീൻ വണ്ടിയിലെ ഡ്രൈവറാണ്. ഡ്രൈവറുടെ സ്വന്തം വണ്ടിയാണ്. സുഹൃത്തായ നാസറിന്റെ കൂടെ മീൻ വിൽപ്പനയാണ് രാവിലെ. അത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉച്ചയോടുകൂടി പണിയൊക്കെ തീർത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കണ്ടുമുട്ടുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു പാട്ട് പാടാനും കോമഡി അവതരിപ്പിക്കാനൊക്കെ ആവശ്യപ്പെട്ടത്. അപ്പോൾ പത്മനാഭൻ വളരെ സ്നേഹത്തോടുകൂടി ആ ക്ഷണം സ്വീകരിച്ചു. നമുക്ക് വേണ്ടി പാട്ട് പാടുന്നു, കോമഡി അവതരിപ്പിക്കുന്നു.
പണം കത്തണുമാ വാഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ, വയറ് കത്യാലി എന്റെ കൊടല് കത്തണുമാ, പ്രാണം പെടഞ്ഞിട്ട് ദൈവ ഓണം പഴർക്കണുമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ടച്ചൻ കൊഞ്ചു പറയാറില്ലേ. ഞാനൊരു പൂക്കളിട്ടു കാലത്തന്റെ അമ്മയും പൂക്കളിട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളോണ്ട് പൂക്കളിട്ടു.
പത്മനാഭൻ മികച്ചൊരു തെയ്യം കലാകാരനാണ്. ഒരുപാട് തെയ്യങ്ങൾ നമ്മുടെ ഉത്സവ സീസണിലെ വളരെ വ്യത്യസ്തങ്ങളായ തെയ്യങ്ങൾ കെട്ടാറുണ്ട്.
കുറ്റ്യാട്ടൂർക്കാവ്
ഇതിലേറ്റവും വ്യത്യസ്തമായിട്ടുള്ള തെയ്യം കെട്ടിയത് എവിടെ?
കണ്ടാരണം കുറ്റ്യാട്ടൂർക്കാവില്.
ആ കുറ്റ്യാട്ടൂർക്കാവിൽ വെച്ചിട്ട് ഘണ്ടാകർണൻ.
കുറ്റ്യാട്ടൂർക്കാവില്
ഘണ്ടാകർണൻ എന്ന് പറഞ്ഞാൽ ഒരുപാട്
പന്തങ്ങളല്ലേ
തീപ്പന്തങ്ങളൊക്കെയുള്ള തെയ്യമാണ്. അതൊക്കെ കെട്ടി ഏറെ ഫേമസ് ആണ്. ഈ പാട്ട് കൂടാതെ തെയ്യം കലാകാരൻ എന്നുള്ള രീതിയിലും നമ്മുടെ പത്മനാഭൻ വളരെയേറെ പ്രസിദ്ധനാണ്.
പീസേരിനാണ് ആചാരം.
അങ്ങനെയുള്ള ഒരു മഹാനായ ഒരു കലാകാരനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഓടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. കുതിരക്കോ കൊമ്പില്ല മുതിരക്കോ മധുരില്ല, പച്ചില പാമ്പിനു പത്തിയില്ല, ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കുതിരക്കോ കുമ്പില്ല മുതിരക്കോ മധുരില്ല, പച്ചില പാമ്പിനു പത്തിയില്ല. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ഇഷ്ടപ്പെട്ട ഗായകൻ കലാഭവൻ മണി ചേട്ടനായിരുന്നു അല്ലേ? അപ്പോൾ മണിച്ചേട്ടനെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ?
മണിച്ചേട്ടനെ നേരിട്ട് വള്ളുവങ്കടവെന്ന് ഞാൻ അതിനായിട്ട് പോയിട്ടുണ്ട് കാണാൻ വേണ്ടിട്ട്. പിന്നെ ഈടെ
മണിച്ചേട്ടനുമായിട്ട് നേരിട്ട് കാണാനും സംസാരിക്കാനും പറ്റിയോ?
ഇല്ല ഇല്ല, പറ്റിയില്ല. ദൂരെ ഇങ്ങനെ അടുത്തുനിന്ന് കണ്ടില്ലേ അന്ന് ആ ബാക്ക് സ്റ്റേജിന്റെ അടുത്തേക്ക് എങ്ങനെയല്ലോ കൂടി പോയിട്ട് ഒന്ന് കാണാൻ പറ്റീനി. പക്ഷെങ്കിൽ നമുക്ക് ഇങ്ങനെ പരിചയപ്പെടാനൊന്നും പറ്റിയില്ല.
അപ്പോൾ അതൊരു വലിയൊരു നഷ്ടമായിട്ട് തോന്നുന്നതായിരിക്കും അല്ലേ?
വലിയ നഷ്ടമായിട്ട് തോന്നുന്നു.
അപ്പോഴെങ്ങനെയാ കുടുംബജീവിതമൊക്കെ എങ്ങനെ?
കുടുംബജീവിതം പിന്നെ ഭാര്യ, രണ്ടു മക്കള്, അമ്മ, അതാണ് കുടുംബം.
കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
കുട്ടികള് ഒരാള് +1 നായാട്ടുപാറ പഠിക്കുന്നു. മോൻ അനുഗ്രഹ് പിന്നെ മയ്യിൽ 9ാം ക്ലാസ് പഠിക്കുന്നു. സബി ആ പാടും അത്യാവശ്യം.
കുട്ടികളൊക്കെ പാടുമോ? കുട്ടികൾ പാടുമോ?
അങ്ങനെ ആ തെയ്യല് അങ്ങനെ
തെയ്യം കല അല്ലേ? നാടൻപാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നോ അങ്ങനെ?
ഇല്ല ഇല്ല, അത് കലാമണീന്റെ കാസറ്റ് ഇട്ടിട്ടാണ് ഞാൻ പാട്ട്, നാടൻ പാട്ട് ശരിക്കും ഇങ്ങനെ അത് കേട്ട് കേട്ടിട്ടാണ് പിന്നെ ഞാൻ നാടൻ പാട്ട് പാടാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയത്. അങ്ങനെ പാടുമ്പോഴും ചിലർക്ക് പറയും, എടാ നീ പാടറ. നമ്മളെ പിന്നെ മുത്തപ്പ ക്ഷേത്രം, 10-ാം മൈലിൽ മുത്തപ്പ ക്ഷേത്രം, ആനപ്പീടിയൊക്കെ മുത്തപ്പ ക്ഷേത്രത്തിലെല്ലാം പിന്നെ ഗാനമേളയെല്ലാം വെച്ചാൽ പറയും, എടാ പപ്പ നീ ഒരു നാടൻ പാട്ട് പാടറാന്ന് പറയും. അന്നേരം എല്ലാരും കൂടിയിട്ട് ഇൻട്രസ്റ്റ് ഒക്കെ പാട്ട് പോയിട്ട് ഒരു പാട്ട് പാടിയിട്ട് വരും.
എപ്പോഴും നാസറാണ് ഈ പത്മനാഭന്റെ കൂടെ ഉണ്ടാവുന്നത് അല്ലേ നാസറെ?
അതെ അതെ, നമ്മളൊരു 10-25 വർഷമായി ഒന്നിച്ച് തന്നെ.
എത്ര വർഷമായി?
പിന്നെ ഇവന് തെയ്യ സീസൺ വരുമ്പോ വേറെ ഡ്രൈവറെ ആക്കി തരും. എല്ലാ സമയവും ഒപ്പം തന്നെ. ഇത്രയായി.
അപ്പോഴീ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഇവിടുന്ന് പാടാറുണ്ടോ? ഇങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ പാടും
ആ സമയം കിട്ടുന്ന ദിവസത്തില് പിന്നെ സജീവനെ പോലത്തെ കണ്ട് പാടാൻ പറഞ്ഞാൽ ഒക്കെ പാടും.
പാടും.
ഉം.
ഇങ്ങനെ യാത്ര പോകുന്ന സമയത്ത് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും.
ആ രാവിലെ നമ്മള് ഇത് ഇങ്ങനെ പാട്ടെല്ലാം പാടിയിട്ട് ഇങ്ങനെ പോകും. അന്നേരം നമുക്കും അങ്ങ് ഉറക്കം വരൂല, സമയം പോകും.
അതിൽ ഏറ്റവും പത്മനാഭന്റെ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
അത് ഓടപ്പഴം പോലെ ഓൻ എന്ത് പാട്ട് പാടിയാലും നല്ല രസാ.
നല്ല രസമാണല്ലേ?
ഇതൊക്കെ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. ഓക്കെ.
എന്തായാലും വളരെ സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു അല്ലേ?
ഓക്കെ, സന്തോഷം.
നന്നായിരിക്കട്ടെ. ഇനിയും കൂടുതൽ പാട്ടുകളും പിന്നെ ഇതായിട്ട് മുന്നോട്ട് പോട്ടെ, അംഗീകാരങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
Okay okay okay, thank you.
നന്ദി, നമസ്കാരം.
നമസ്കാരം.